തീവ്ര ഹിന്ദുത്വം BJP സർക്കാരിന്റെ കീഴിൽ രാജ്യത്ത് തഴച്ചു വളരുമ്പോൾ ചില ന്യായാധിപന്മാർ അതിന് കുടപിടിക്കുകയാണ്. 2014-ന് ശേഷം ഈ രാജ്യത്തെ ചില കോടതികളിൽ നിന്നും പുറത്തു വന്ന വിധികളിൽ പലതും തീവ്ര ഹിന്ദുത്വത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്ത് പച്ചയ്ക്ക് വർഗീയത പ്രസംഗിക്കുന്ന ഹൈക്കോടതി ജഡ്ജിയെ ആരും അത്ര വേഗം മറക്കില്ല. മുസ്ലിം സമുദായത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ടായിരുന്നു ജഡ്ജി സംസാരിച്ചത്. ഡിസംബർ 8-ാം തീയതി വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് തീവ്ര ഭൂരിപക്ഷ ഹിന്ദുത്വ വീക്ഷണങ്ങൾ പിന്തുണച്ചുകൊണ്ട് അലഹാബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവ് ആവേശം കൊണ്ട് സംസാരിച്ചത്. എന്തായാലും വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസും രംഗത്ത് വന്നിരിക്കുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ചടങ്ങിൽ വിവാദ പ്രസംഗം നടത്തിയ അലഹാബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിനോട് നേരിട്ട് ഹാജരാകാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകി. സുപ്രീം കോടതി കൊളീജിയം ഡിസംബർ 17-ന് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് കൊളീജിയത്തിന്റെ തലവൻ. വിവാദ പ്രസംഗം മുൻ ജഡ്ജിമാർ നടത്തുന്നത് രാജ്യത്ത് പതിവാണ്. എന്നാൽ ഹൈക്കോടതി ജഡ്ജിയുടെ കസേരയിൽ ഇരിക്കുന്ന വ്യക്തിയിൽ നിന്നും ഉണ്ടായൊരു പരാമർശം രാജ്യത്തെ തന്നെ ആകെ ഞെട്ടിച്ചൊരവസ്ഥയിലാണ് സുപ്രീം കോടതി ഇടപെട്ടത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച അലഹാബാദ് ഹൈക്കോടതിയിലെ ലൈബ്രറി ഹാളിൽ VHP സംഘടിപ്പിച്ചൊരു പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു ജസ്റ്റിസ് യാദവ് ഹിന്ദുക്കളെ പ്രശംസിച്ചും മുസ്ലിങ്ങളെ നികൃഷ്ടരാക്കിയും കത്തിക്കയറി സംസാരിച്ചത്. ഭൂരിപക്ഷത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ഇന്ത്യ പ്രവർത്തിക്കൂ എന്നായിരുന്നു ഒരു ജഡ്ജി അഭിപ്രായപ്പെട്ടത്. ഹിന്ദു ഐക്യം ആഹ്വാനം ചെയ്തുകൊണ്ട് BJP സ്ഥിരമായി ഉയർത്തുന്ന പ്രകോപനപരമായ മുദ്രാവാക്യമായ ഏക് രഹേംഗെ തോ സേഫ് രഹേംഗെയാണ് യാദവ് എന്ന ജഡ്ജിയും മുഴക്കിയത്. 4 ഭാര്യമാരുള്ളവരും മുത്തലാഖും പോലുള്ള ആചാരങ്ങൾ പിന്തുടരുന്നവരുമാണ് മുസ്ലിങ്ങളെന്ന് പറഞ്ഞ് കണ്ഠമുള്ള എന്ന വിവാദ പദം ഉപയോഗിച്ച സമുദായങ്ങളെ ആക്ഷേപിച്ച യാദവ് മുസ്ലിങ്ങൾ രാജ്യത്തിന് അപകടമാണെന്നും കുറ്റപ്പെടുത്തുകയാണ്. ഇതെല്ലാം ചെയ്തത് ഒരു ജഡ്ജിയാണെന്ന് ഓർക്കണം. 34 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ യാദവ് മുസ്ലിം സമൂഹത്തിലെ ദുശ്ശീലങ്ങളാണ് പ്രധാനമായും എടുത്തു പറഞ്ഞത്. മുസ്ലിം കുട്ടികൾ അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ മൃഗങ്ങളെ കൊല്ലുന്നത് പോലുള്ള അക്രമങ്ങൾ കണ്ടു വളരുന്നതിനാൽ അവർ സഹിഷ്ണുത ഉള്ളവരോ ഉദാരമതികളോ ആയിരിക്കുമെന്ന് കരുതുന്നെന്നാണ് ജഡ്ജിയുടെ വാദം. മുസ്ലിങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹിന്ദുക്കളെ ചെറുപ്പം മുതലേ ദയയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ടെന്നും അതിനാൽ അവരുടെ കുട്ടികളിൽ അഹിംസയും സഹിഷ്ണുതയും വേരൂന്നിയിട്ടുണ്ടെന്നും യാദവ് പറഞ്ഞു വെക്കുന്നു. നേരത്തെയും വിവാദ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള ജഡ്ജിയാണ് ശേഖർ കുമാർ യാദവ്. മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും താരതമ്യം ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളോട് നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്നയാളാണ് ഈ ജഡ്ജി എന്നും പറയുന്നു. ജസ്റ്റിസ് യാദവിനെ പുറത്താക്കാൻ പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരുമെന്നാണ് ജമ്മു കാശ്മീരിൽ നിന്നുള്ള നാഷണൽ കോൺഫറൻസ് MP Ruhullah Mehdi അറിയിച്ചത്. ഇതിന് പിന്നാലെ വിഷയത്തിൽ സുപ്രീം കോടതി തന്നെ നേരിട്ട് വിശദീകരണം തേടി. രാഷ്ട്രപതിയുടെ സമ്മതം ലഭിച്ചാൽ ജഡ്ജിയെ പുറത്താക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടെന്ന് നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുകയാണ്.